ഒരു കാലത്ത് ലോക ഫുട്ബോൾ അടക്കി ഭരിച്ചവരാണ് ബ്രസീൽ. ഈ നൂറ്റാണ്ടിലെ കണക്ക് നോക്കിയാൽ തന്നെ 2002-ൽ ലോകകപ്പ് നേടിത്തുടങ്ങി പിന്നീട് കൃത്യമായ ഇടവേളകളിൽ എതിരാളികളിൽ അസൂയ ഉണ്ടാക്കും വിധം ഒന്നിനു പിറകെ ഒന്നായി കിരീട നേട്ടങ്ങൾ. കോപ്പ അമേരിക്ക, കോൺഫെഡറേഷൻ കപ്പ് തുടങ്ങി ഒരുപാട് കിരീടങ്ങളാണ് ബ്രസീൽ കഴിഞ്ഞ 20 കൊല്ലത്തിനിടെ നേടിയത്. എന്നാൽ ഇന്നാ ബ്രസീൽ ആ പഴയ പ്രതാപത്തിന്റെ നിഴൽ മാത്രമാണ്. മോശം കോച്ച്, കളിക്കാരുടെ ഫോമില്ലായ്മ, അസോസിയേഷൻ അഴിമതി തുടങ്ങി ഒട്ടനേകം പ്രശ്നങ്ങളിലൂടെയാണ് ബ്രസീൽ ഫുട്ബോൾ ടീം കടന്നു പോകുന്നത്. നമുക്ക് ആ കാരണങ്ങളൊന്ന് പരിശോധിക്കാം. ബ്രസീൽ ഫുട്ബോൾ ടീമിന്റെ മോശം ഫോമിന് കാരണമായ പ്രധാന ഘടകങ്ങൾ. ഒന്നാമത്തെ കാരണം പരിശീലക സ്ഥിരതയുടെ കുറവ് തന്നെയാണ്. 2022 ലോകകപ്പ് കഴിഞ്ഞ് ടിറ്റ രാജിവെച്ചതിനു ശേഷം ബ്രസീൽ പല പരിശീലകന്മാരെയും പരീക്ഷിച്ചു. ഈ സ്ഥിരതയുടെ കുറവ് ടീമിന് ഒരു സ്ഥിരമായ കളിശൈലി വികസിപ്പിക്കാൻ അനുവദിച്ചില്ല. അർജന്റീനയ്ക്കെതിരെയുള്ള വലിയ തോൽവിയോടെ ഡോറിവൽ ജൂനിയറിന്റെ ഭാവി ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നതിന് മുമ്പ് പുതിയൊരു കോച്ച് ബ്രസീലിന് വരുമെന്നുറപ്പാണ്. രണ്ടാമത്തെ കാരണം കളിക്കാരുടെ മോശം പ്രകടനം തന്നെയാണ്. വിനീഷ്യസ് ജൂനിയർ പോലുള്ള പ്രധാന കളിക്കാർ ക്ലബ്ബ് ഫുട്ബോളിൽ മികച്ചതായിരുന്നെങ്കിലും ദേശീയ ടീമിനായി മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. 2019 മുതൽ 35 മത്സരങ്ങളിൽ വെറും 5 ഗോളുകളും 5 അസിസ്റ്റുകളും മാത്രമാണ് അദ്ദേഹം നേടിയത്. ക്ലബിൽ കത്തി നിൽക്കുമ്പോഴും രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ വിനീഷ്യസ് പരശോകം കളിയാണ്. മൂന്നാമത്തത് തന്ത്രപരമായ ആശയക്കുഴപ്പമാണ്. ബ്രസീൽ ആക്രമണക്ഷമതയില്ലാത്തതിനുള്ള വിമർശനം നേരിട്ടിരുന്നു. പ്രതിരോധമേധിച്ച് സ്കോർ ചെയ്യാൻ ടീമിന് സാധിക്കാത്ത അവസ്ഥകളാണ് പതിവായി കാണുന്നത്. പരാഗ്വക്കെതിരെയുള്ള മത്സരത്തിൽ 3 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ മാത്രമാണ് അവർ നേടിയെടുത്തത്. ഇത് തന്ത്രപരമായ ബുദ്ധിമുട്ടുകൾ വ്യക്തമാക്കുന്നു. നാലാമത്തെ കാരണം യൂറോപ്യൻ ലീഗിലുള്ള കളിക്കാരിൽ അമിത ആശ്രയം. ബ്രസീലിന്റെ പ്രധാന കളിക്കാരുടെ ഭൂരിഭാഗവും യൂറോപ്പിലെ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുന്നവരാണ്. എന്നാൽ പ്രസിഡന്റ് ലൂല യൂറോപ്പിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങളെ ദേശീയ ടീമിൽ നിന്ന് നിരോധിക്കണമെന്ന ആലോചന മുന്നോട്ട് വെച്ചു. ഇത് ടീം സെലക്ഷനിലും താരങ്ങളുടെ മനോഭാവത്തിലും പ്രതികൂല പ്രഭാവമുണ്ടാക്കി. അഞ്ചാമത്തെ കാരണം പ്രതിരോധ നിരയുടെ വിള്ളലാണ്. ബ്രസീൽ പ്രതിരോധ രേഖ കാര്യക്ഷമതമല്ലാത്തത് ടീമിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. അർജന്റീനയോട് 4-1 എന്ന സ്കോറിനാണ് ബ്രസീൽ പരാജയപ്പെട്ടത്. ഇത് പ്രതിരോധപരമായ പിഴവുകൾ തെളിവാക്കുന്നു. ആറാമത്തത് സമ്മർദ്ദവും പ്രതീക്ഷയും. ലോകത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ രാജ്യങ്ങളിൽ ഒന്നായതിനാൽ തന്നെ ബ്രസീലിന് വലിയ സമ്മർദ്ദമുണ്ട്. ഈ സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതിൽ ടീമിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അത് അവരുടെ പ്രകടനം മോശമാക്കുന്നു.
ഏഴാമത്തെ കാരണം ശക്തമായ ലീഡർഷിപ്പിന്റെ അഭാവം തന്നെയാണ്. തിയാഗോ സിൽവ പോലുള്ള അനുഭവസമ്പന്നരായ നേതാക്കളുടെ ഇല്ലായ്മയായതിനു ശേഷം ബ്രസീൽ കരുത്തരായൊരു നായകന്റെ അഭാവം നേരിടുകയാണ്. മാർക്കിനോസ് ക്യാപ്റ്റനായിരിക്കുമ്പോൾ പോലും ടീമിനെ പ്രചോദിപ്പിക്കുന്നതിൽ അദ്ദേഹം പരാജയമാണ്. എട്ടാമത്തെ കാരണം ബ്രസീൽ ഫുട്ബോൾ അസോസിയേഷൻ തന്നെയാണ്. റൊണാൾഡോയുടെ സ്ഥാനാർത്ഥിത്വം അതിൽ എടുത്തു പറയേണ്ടതാണ്. 2024 ഡിസംബറിൽ ബ്രസീലിയൻ ഫുട്ബോൾ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ബ്രസീലിയൻ ഫുട്ബോളിന്റെ പ്രതാപം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ തീരുമാനം. എന്നാൽ 2025 മാർച്ചിൽ പ്രാദേശിക ഫെഡറേഷനുകളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം ആ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. എഡ്നാൾഡോ റോഡ്രിഗസ് വീണ്ടും പ്രസിഡന്റായി റൊണാൾഡോ പിൻവാങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ 2025 മാർച്ചിൽ എഡ്നാൾഡോ റോഡ്രിഗസ് ഒരു മതിയിൽ CBF പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 141 വോട്ടുകൾ മുഴുവൻ അദ്ദേഹം നേടി. 2026 ഏപ്രിൽ ആരംഭിച്ച 2030 വരെയുള്ള അദ്ദേഹത്തിന്റെ പുതിയ കാലാവധി. പിന്നെ അഴിമതിക്കെതിരായ ആരോപണങ്ങളാണ്. ചരിത്രപരമായ അഴിമതി ആരോപണങ്ങൾ. CBFിനുള്ളിൽ അഴിമതിക്കാരോപണങ്ങൾ പഴയത് മുതലേ നിലനിൽക്കുന്നുണ്ട്. മുൻ CBF പ്രസിഡന്റായ ജോസെ മരിയ മറീൻ 2015-ലെ ഫിഫ അഴിമതി ആരോപണത്താൽ അറസ്റ്റിലായും ശിക്ഷിക്കപ്പെട്ടതുമാണ്. അദ്ദേഹത്തിന്റെ അനന്തരവനായ മാർക്കോ പോളോ ഡെൽ നെറോ 2018-ൽ ഫിഫയിൽ നിന്ന് ജീവിതാവസാനം വരെ വിലക്കേർപ്പെടുത്തിയതുമാണ്. അതും അഴിമതിയും കൈക്കൂലിയും എന്നതിന്റെ പേരിലായിരുന്നു. ബ്രസീൽ മികച്ച ഫോമിലേക്ക് മടങ്ങാൻ സ്ഥിരതയുള്ള പരിശീലകൻ, മികച്ച തന്ത്രം, താരങ്ങളുടെ മെച്ചപ്പെട്ട പ്രകടനം എന്നിവ ആവശ്യമാണ്.